കോതമംഗലം താലൂക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ നിന്ന് ഓട്ടോറിക്ഷ കടത്തിക്കൊണ്ടുപോയി. ചികിത്സയ്ക്കെത്തിയ മൂവാറ്റുപുഴ സ്വദേശിയുടേതാണ് ഓട്ടോറിക്ഷ. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കോതമംഗലം താലൂക്ക് ആശുപത്രി മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷ വ്യാഴാഴ്ച രാവിലെ 10:45-ഓടെയാണ് മോഷ്ടിക്കപ്പെട്ടത്. അജ്ഞാതൻ ഓട്ടോറിക്ഷയുമായി പോകുന്നത് ആശുപത്രിയിലെ CCTV ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. മുഖം വ്യക്തമല്ല. മൂവാറ്റുപുഴ ഈസ്റ്റ് മാറാടി പൂമറ്റത്തിൽ ബൈജുവിന്റേതാണ് ഓട്ടോറിക്ഷ. KL 17 L 8848 ആണ് രജിസ്ട്രേഷൻ നമ്പർ. രാവിലെ 8 മണിയോടെ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയതായിരുന്നു. തിരികെ പോകാൻ എത്തിയപ്പോഴാണ് ഓട്ടോറിക്ഷ മോഷ്ടിക്കപ്പെട്ടതായി മനസ്സിലായത്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
10:30-ക്ക് ശേഷം 10:45, 46-നാണ് എന്റെ വണ്ടി ഇവിടുന്ന് മോഷണം പോകുന്നതായിട്ട് CCTV ദൃശ്യത്തിൽ കാഷ്വാലിറ്റിയിൽ കാണുന്നത്. പോലീസിൽ പരാതി കൊടുക്കാനായിട്ട് എന്റെ മകൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ പരാതി തരാൻ പറഞ്ഞ് പരാതി കൊടുക്കാൻ പോയിട്ടുണ്ട്.
KCV news, Kothamangalam.